രാക്ഷസ പ്രണയം 39. ധ്യാനിന്റെ പ്രവൃത്തികളും അവന്റെ ഭ്രാന്തുകളും തന്റെ മൊബൈൽ ഫോണിലൂടെ വിജയ് കാണുന്നുണ്ട്. ആതിര എന്നാൽ ധ്യാനിന് വല്ലാത്തൊരു ഭ്രാന്തായി മാറിയിട്ടുണ്ടെന്നും അവന്റെ മനസ്സിൽ ആതിരയെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം അതവനൊരു ഭ്രാന്തനാക്കി മാറ്റിയെന്നും വിജയ് മനസ്സിലാക്കി. ധ്യാനിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും ഉചിതമായ തീരുമാനത്തിലെത്തണമെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. അമ്പലത്തിൽ നിന്ന് നേരെ അവർ പോയത് റാമിന്റെ അടുത്തേക്കായിരുന്നു. റാമിന് നല്ല മാറ്റമുണ്ട്. ഏതാണ്ട് പഴയ അവസ്ഥയിലേക്ക് തന്നെ അവനും എത്തിയിരിക്കുന്നു. വിജയെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. വിജയുടെയും ആതിരയുടെയും പരസ്പരമുള്ള സ്നേഹവും കരുതലും അവനിലും ഒരുപാട് സന്തോഷം നിറച്ചു. ഏതാണ്ട് വൈകിട്ടോടെ അവർ ചിറ്റേത്ത് എത്തി. ശ്രീധരനും കുടുംബവും അങ്ങോട്ടേക്ക് ചെല്ലാനായി ഒരുപാട് നിർബന്ധിച്ചു എങ്കിലും ശ്രീദേവിക്കും വിജയ്ക്കും തറവാട്ടിൽ തന്നെ പോകണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ചിറ്റേത്ത് എത്തി. നേരത്തെ തന്നെ വിളിച്ച് അറിയിച്ചിരുന്നത് കൊണ്ട് കാര്യസ്ഥനും ശാരദാമ്മയും എല്ലാവർക്കുമുള്ള ആഹാരവും മറ്റു സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. എല്ലാ മുറികളും നല്ലതുപോലെ അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിട്ടിരുന്നു. തിരികെ തറവാട്ടിലെത്തിയതും ആതിരയുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. തറവാട്ടിന്റെ മുറ്റത്ത് കാർ നിർത്തിയതും അവൾ ഓടി അവളുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കുറേ നാളുകൾക്ക് ശേഷമാണ് പരസ്പരം കാണുന്നത്. എന്റെ കുട്ടിയെ, നീ അങ്ങ് സുന്ദരി പെണ്ണായല്ലോ, അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു. ഞാൻ പണ്ടേ സുന്ദരിയല്ലേ മുത്തശ്ശി, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ? അവൾ കുറുമ്പോടെ മുത്തശ്ശിയോട് ചോദിച്ചു. അവരുടെ സംസാരവും സ്നേഹപ്രകടനങ്ങളും എല്ലാവരും സന്തോഷത്തോടെ നോക്കി നിന്നു. കുറെ നേരം എല്ലാവരും കളപ്പുരയിൽ തന്നെ നിന്നു. പിന്നീട് മുത്തശ്ശിയെയും ഒപ്പം കൂട്ടി അവർ തറവാട്ടിലേക്ക് കയറി. വിജയ് തന്റെ കയ്യിലുള്ള ബാഗ് അവന്റെ പഴയ മുറിയിൽ തന്നെ കൊണ്ടുവച്ചു. ആതിരയും അവന്റെ പുറകെ അങ്ങോട്ടേക്ക് ചെന്നു. അവന്റെ മുഖമാകെ ഒരു കള്ള ചിരിയാണ്, കുസൃതി ചിരിയാണ്. പെണ്ണിനെ വല്ലാതെ നോക്കുന്നുമുണ്ട്. അവന്റെ ആ നോട്ടം അത് പെണ്ണിന് താങ്ങാൻ കഴിയില്ല. മുഖത്ത് വല്ലാത്തൊരു ഭാവത്തോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ട് പെണ്ണൊന്ന് കണ്ണുരുട്ടി അവനെ പേടിപ്പിക്കാൻ നോക്കി. എന്നിട്ടും അവന്റെ മുഖത്തെ ആ ഭാവത്തിൽ ഒരു മാറ്റവും വന്നില്ല. അത് കണ്ടതും അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. അതേ ഭാവത്തോടെ കണ്ണുകളിൽ കുസൃതി ഒളിപ്പിച്ച് ചുണ്ടിൽ പുഞ്ചിരി മറച്ച് അവൻ അവൾക്കരികിലേക്ക് നടന്നു. അവന്റെ ആ നോട്ടവും ഭാവവും അവളെ തളർത്തി. അത് താങ്ങാൻ കഴിയാത്തതുപോലെ. പെട്ടെന്ന് തന്നെ പെണ്ണ് തിരിഞ്ഞ് ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടി. പടികൾ ഓടിയിറങ്ങിയ അവൾ ചെന്ന് പെട്ടത് മുത്തശ്ശിയുടെ മുന്നിലാണ്. എന്തേ കുട്ടിയെ, നീ ഇപ്പൊ ഈ വെപ്രാളപ്പെട്ട് ഓടി എങ്ങോട്ടേക്കാ? ഒന്ന് പരിഭ്രമിച്ചു എങ്കിലും അവൾ പെട്ടെന്ന് തന്നെ മറുപടി നൽകി. എനിക്ക് കുളത്തിൽ പോയൊന്ന് കുളിക്കണം, എത്ര നാളായി ഒന്ന് നീന്തി തുടിച്ചിട്ട്. അതും പറഞ്ഞുകൊണ്ട് കയ്യിൽ തോർത്തുമെടുത്ത് അവൾ നേരെ കളപ്പുരയിലേക്ക് ഓടി. കളപ്പുരയിൽ ചെന്ന് തനിക്ക് കുളിച്ചതിന് ശേഷം ഉടുത്തു മാറാനുള്ള വസ്ത്രം, കടും നീല നിറത്തിലുള്ള പട്ടുപാവാടയും ഉടുപ്പും, അതും എടുത്തുകൊണ്ട് അവൾ കുളപ്പടവിലേക്ക് ഓടി. ഒരുപാട് നാളുകൾക്ക് ശേഷം ആ കുളപ്പടവിലെത്തിയപ്പോൾ മനസ്സ് വല്ലാതെ സന്തോഷിച്ചു. മതിവരുവോളം കുളത്തിലെ തണുത്ത വെള്ളത്തിൽ നീന്തി തുടിച്ചു.
കുറച്ചു കഴിഞ്ഞതും തന്നെ അവിടെ അന്വേഷിക്കും എന്ന ഒരു ചിന്ത വന്നതും ഓടിക്കയറി. മുടിയെല്ലാം നല്ലതുപോലെ തോർത്തി ദേഹം തുടച്ച് കൊണ്ടുവന്ന പട്ടുപാവാടയും ഉടുപ്പുമിട്ട് അവൾ തറവാട്ടിലേക്ക് നടന്നു. അവളെ കാത്തെന്ന പോലെ ഉമ്മറത്ത് ശ്രീദേവിയും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. പിന്നീട് രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി. 5 തിരിയിട്ട നിലവിളക്കും കയ്യിലേന്തി പതിയെ അവൾ ഉമ്മറത്തേക്ക് നടന്നു. തുളസിത്തറയിൽ വിളക്ക് വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. കണ്ണു തുറന്ന് അവളുടെ മുന്നിൽ അവളെ നോക്കിക്കൊണ്ട് മുഖത്തിപ്പോഴും അതേ കുസൃതി ചിരിയുമായി അവനുണ്ടായിരുന്നു. ശ്രീദേവി മോളെ, എത്ര നാളായി മോള് ചുവട് വയ്ക്കുന്നതെന്ന് കണ്ടിട്ട് വല്ലാതെ കൊതിയാകുന്നു ഒന്ന് കാണാൻ. ആതിരയും ഉണ്ടല്ലോ, രണ്ടുപേരും ചേർന്ന് ഒന്ന് ചുവട് വെച്ചാൽ അതെല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരിക്കും. മുത്തശ്ശി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ അമ്മേ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്റെ തറവാട്ടിൽ ഞാൻ ഓടിക്കളിച്ച് നടന്ന ഈ നടത്തളത്തിൽ ഇവിടെ എല്ലാവർക്കും മുന്നിൽ വീണ്ടും ചുവട് വെക്കുന്നത് എനിക്ക് സന്തോഷമേയുള്ളൂ. ശ്രീദേവി വിജയനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവൻ തന്റെ ഫോണും ബ്ലൂടൂത്ത് സ്പീക്കറുമായി അവിടെ എത്തിയിരുന്നു. മനോഹരമായ ഒരു ഗണേശ സ്തുതി അവൻ പ്ലേ ചെയ്തു. ശ്രീദേവിക്കൊപ്പം ആതിരയും ചുവടുകൾ വെക്കാൻ തുടങ്ങി. അതിമനോഹരമായ കാഴ്ച. രണ്ട് നർത്തകിമാർ, നൃത്തം എന്ന കലയെ ആത്മാവിൽ വഹിക്കുന്ന രണ്ട് നർത്തകിമാർ. അവരുടെ മെയ്വഴക്കം, മുഖത്തെ ഭാവങ്ങൾ, കൈകളുടെയും വിരലുകളുടെയും താളത്തിനനുസരിച്ചുള്ള ചലനം. ചുറ്റുമുള്ള എല്ലാവരും കണ്ണുകളെടുക്കാതെ അവരെ തന്നെ നോക്കി നിന്നുപോയി. നൃത്തം അവസാനിച്ചപ്പോഴേക്കും രണ്ടുപേരും നന്നായി തളർന്നിരുന്നു. ദേഹമാകെ വിയർത്ത് ഒട്ടിയിരുന്നു. പക്ഷെ വല്ലാത്ത സന്തോഷം തോന്നി. ശ്രീദേവി ആതിരയെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകിൽ ചുംബിച്ചു. എന്റെ ഭാര്യയെ പോലെ സുന്ദരിയായ നൃത്തം വെക്കുന്ന ഒരു മകൾ വേണമെന്ന് എനിക്കൊത്തിരി ആഗ്രഹം തോന്നിയിരുന്നു. ഇന്നിപ്പോൾ എനിക്കത് കിട്ടിയിരിക്കുന്നു. മഹേന്ദ്രനും ഒരുപാട് സന്തോഷത്തോടെ അവരുടെ അടുത്തേക്ക് വന്ന് ആതിരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഇത് നിന്റെ അച്ഛന്റെ ഉള്ളിലെ സങ്കടം വാക്കുകളായി പുറത്തു വന്നതാണ്. നിന്നെപ്പോലെ ഒരു രാക്ഷസനെ അല്ലായിരുന്നു അവരാഗ്രഹിച്ചത്. പകരം ആതിരയെപ്പോലെ ഒരു കുഞ്ഞു മാലാഖയായിരുന്നു എന്ന്. അതാണ് ഈ പറഞ്ഞു വന്നത്. മോനെ നോക്കിക്കോ, മിക്കവാറും നിന്നെ അവരൗട്ടാക്കും. യദു വിജയെ ദേഷ്യം പിടിപ്പിക്കാനായി ചുമ്മാതെ പറഞ്ഞു. പക്ഷെ അവന്റെ മുഖത്തിപ്പോഴും അതേ ചിരി തന്നെയാണ്. എന്തുവാടേ ഇത്? അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ആ പെണ്ണിനെ നോക്കി കൊല്ലുക. ഒന്ന് മയത്തിലൊക്കെ നോക്ക്, ഇയാളുടെ സ്വന്തം പ്രോപ്പർട്ടി തന്നെയല്ലേ, പിന്നെ എന്തിനാ ഇത്ര ആക്രാന്തം? അവൻ രഹസ്യമായി വിജയുടെ ചെവിയിൽ പറഞ്ഞു. അത് കേട്ടിട്ടും അവന്റെ മുഖത്ത് പഴയ കുസൃതിയും ചിരിയും തന്നെയാണ്. വിയർപ്പെല്ലാം ഒന്ന് അടങ്ങി കുറച്ചു നേരം കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. അപ്പോഴും അവന്റെ നോട്ടം പെണ്ണിൽ തന്നെ. നീ എന്തിനാടാ ഈ കുഞ്ഞു പെണ്ണിനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കുന്ന വിജയെ കണ്ട് ശ്രീദേവി ചോദിച്ചു പോയി. ഒന്നുമില്ല, അവൾ ആഹാരം കഴിക്കുന്നുണ്ടോ എന്ന് നോക്കിയതാണ്, ചെറിയൊരു പരിഭ്രമത്തോടെ അവൻ പറഞ്ഞു. എങ്കിലും വിജയുടെ നോട്ടവും അവന്റെ കണ്ണിലെ കുസൃതിയും കള്ളത്തരങ്ങളും അവളെ വല്ലാതെ വലയ്ക്കുന്നുണ്ടായിരുന്നു. ആഹാരം കഴിച്ചപാടെ അവൻ നേരെ മുറിയിലേക്ക് പോയി. കുറച്ചുനേരം കൂടി താഴെ ഓരോന്നും പറഞ്ഞ് പതുങ്ങി നിന്നിട്ടാണ് അവൾ മുറിയിലേക്ക് ചെന്നത്. മുറിയിലേക്ക് കയറിയതും അവൾ കണ്ടു കട്ടിലിൽ ഹെഡ്ബോർഡിൽ തലചായ്ച്ചിരിക്കുന്നവനെ. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു.
അതേ നോട്ടം, അവളെ കൊല്ലുന്ന നോട്ടം. അവൾക്ക് ആ നോട്ടം നേരിടാൻ കഴിയാതെയായി. ദേഹമാകെ വിയർത്തു. ഇനി കുളിക്കാതെ കിടക്കാൻ പറ്റില്ല. അവന്റെ നോട്ടം നേരിടാൻ കഴിയാതെ അതിൽ നിന്നും രക്ഷപ്പെടാൻ എന്നോണം പെട്ടെന്ന് തന്നെ അലമാരിയിൽ നിന്നും കുളിച്ചു മാറാനുള്ള വേഷവും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിന്റെ കതകടച്ചതും പെണ്ണ് നെഞ്ചിൽ കൈവച്ചു പോയി. വല്ലാത്ത പരിഭ്രമം, വല്ലാത്ത വിറയൽ. അത്രയേറെ അവന്റെ കുസൃതി നിറഞ്ഞ നോട്ടം അവളെ വിവശയാക്കിയിരുന്നു. കുളി കഴിഞ്ഞിട്ട് പെണ്ണിന് ബാത്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ വല്ലാത്ത വെപ്രാളം തോന്നി. അവൾ കുറേ നേരം ബാത്റൂമിൽ തന്നെ നിന്നു. പിന്നെ പതിയെ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. കതക് തുറക്കുന്ന ശബ്ദം കേട്ടതും കട്ടിലിന്റെ ഹെഡ്ബോർഡിൽ ചാരിയിരിക്കുന്ന അവന്റെ കണ്ണുകൾ അങ്ങോട്ട് പോയി. അവളും അവനെ നോക്കി. മുഖത്തെ പുഞ്ചിരിയും കണ്ണുകളിലെ കുസൃതിയും മായാതെ തന്നെയുണ്ട്. പെട്ടെന്ന് തന്നെ അവനിലേക്കുള്ള നോട്ടം മാറ്റിക്കൊണ്ട് കണ്ണാടിക്ക് മുന്നിലായി ചെന്ന് നിന്നു അവൾ. മുടിയെല്ലാം ഒന്ന് കോതി വെച്ചു. എന്തോ കട്ടിലിൽ ചെന്ന് കിടക്കാനായി അവൾക്ക് വല്ലാത്ത മടി തോന്നി. അവൾ കണ്ണാടിക്ക് മുന്നിൽ മുടി അഴിച്ചും കെട്ടിയും പതുങ്ങി പതുങ്ങി നിന്നു. അവൻ എഴുന്നേറ്റു. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന അവളുടെ പുറകിൽ വന്നു നിന്നു. അവന്റെ രൂപം കണ്ണാടിയിൽ കണ്ടു. മുഖത്തെ കുസൃതി, കണ്ണുകളിലെ ഭാവം, അതവളെ വല്ലാതെ തളർത്തി. പതിയെ അവൻ അവൾക്കരികിലായി ചെന്നു. ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്റെ നെഞ്ചോട് ചേർത്തു. മുടിയിലെ നനവ് അവന്റെ നെഞ്ചകം അറിഞ്ഞു. പതിയെ അവൻ ആ മുടിച്ചുരുളുകൾക്കിടയിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ മുടിയിൽ നിന്ന് വമിക്കുന്ന കാച്ചെണ്ണയുടെയും താളിയുടെയും വശ്യമായ സുഗന്ധം അവൻ ആഞ്ഞു ശ്വസിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. പതിയെ അവൻ മുടിച്ചുരുളുകൾ വകഞ്ഞു മാറ്റി പിൻകഴുത്തിൽ മൃദുവായി ചുംബിച്ചു. പെണ്ണിന്റെ ശരീരമാകെ വിറയൽ കടന്നുപോയി. അവൾ പിടഞ്ഞുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു. എന്നാൽ അവന്റെ മുഖത്തെ ഭാവം, കണ്ണുകളിലെ പ്രണയം, അതവളെ വല്ലാതെ തളർത്തി. പെട്ടെന്ന് തന്നെ തന്റെ കൈകളാൽ ആ കണ്ണുകൾ പറിച്ചു പിടിക്കാൻ ശ്രമിച്ചു അവൾ. തന്റെ കണ്ണുകളെ മറച്ചിരിക്കുന്ന അവളുടെ മൃദുവായ കരങ്ങളെ അവൻ പതിയെ തന്റെ കൈക്കുള്ളിലാക്കി. ആ കരങ്ങളെ പുറകിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ആ പെണ്ണിനെ കണ്ണെടുക്കാതെ നോക്കി. എന്നെ ഇങ്ങനെ നോക്കാതെ, എനിക്ക് വല്ലാതെ തോന്നുന്നു. എന്റെ രാക്ഷസനല്ലേ, ഇങ്ങനെ നോക്കാതെ, അവൾ അവനോടായി പറഞ്ഞു. എന്റെ കുഞ്ഞിപ്പെണ്ണിന് എന്താ തോന്നുന്നത്? പേടിയാണോ? അത് നാണമാണോ? അവൻ അവളുടെ കാതോരമായി ചോദിച്ചു. അവന്റെ ആർദ്രമായ ശബ്ദം അവളെ തരളിതയാക്കി. അവന്റെ കൈക്കുള്ളിൽ നിന്ന് പിടഞ്ഞു മാറി ഓടാൻ തുടങ്ങിയതും അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. പതിയെ, വളരെ പതിയെ അവളെ അവൻ ആ മെത്തയിലേക്ക് ചായ്ച്ചു കിടത്തി. അവളെ നോക്കിക്കൊണ്ട് താനിട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി അഴിച്ച് അത് ഊരിമാറ്റി. പതിയെ അവൾക്കരികിലേക്ക് അവൻ കിടന്നു. സുഖമില്ലാതെ കിടക്കുന്ന അവസരങ്ങളിലെല്ലാം അവന്റെ ശരീരത്തിന്റെ തണുപ്പും ചൂടുമെല്ലാം അവൾ തൊട്ടറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ നിമിഷത്തിൽ അവന്റെ നഗ്നമായ നെഞ്ച് തന്റെ ശരീരത്തോട് ചേരുമ്പോൾ അവളുടെ ഉള്ളം വല്ലാതെ വിറച്ചു.
അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കൈകളാൽ അവളുടെ മുടിയിഴകൾ തലോടി. നെറ്റിയിലും കണ്ണുകളിലും മൂക്കിൻ തുമ്പിലും കവിളുകളിലുമെല്ലാം അവൻ ചുംബിച്ചു. വളരെ മൃദുവായി ഒരു തൂവൽ സ്പർശം പോലെ. പെണ്ണിന്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പതിയെ അവൻ അവളെ കിടത്തി. അവളുടെ മുകളിലേക്ക് ചാഞ്ഞു. അവളെ വേദനിപ്പിക്കാതെ ഏറ്റവും സുഖമുള്ള അനുഭൂതി നൽകിക്കൊണ്ട് അവൻ അവളിലെ പെണ്ണിനെ ഉണർത്തി. അവന്റെ കരങ്ങൾ അവളെ ആകെ താലോലിച്ചു. അവന്റെ ശരീരം ചൂടുപിടിക്കാൻ തുടങ്ങി. പതിയെ, വളരെ പതിയെ അവളുടെ ഉടലിനെ അവൻ അറിഞ്ഞു. ഉടയാടകൾ ഓരോന്നായി അഴിഞ്ഞുമാറി. ചിലപ്പോഴൊക്കെ പെണ്ണ് തടയുന്നുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം അവന്റെ ചുണ്ടുകളുടെ മാന്ത്രിക സ്പർശം അവളെ തളർത്തി. പതിയെ, വളരെ പതിയെ അവളുടെ ഉടലിനെ നോവിക്കാതെ അവളുടെ ശരീരവും മറ്റെന്തിനോ വേണ്ടി കൊതിച്ച ആ വേളയിൽ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. കഠിനമായ വേദനയാൽ പെണ്ണു പിടഞ്ഞു. കണ്ണു നിറഞ്ഞൊഴുകി. പക്ഷെ അവന്റെ ചേർത്തുപിടിക്കലിൽ, കരുതലിൽ ആ വേദന സുഖമുള്ള ഒരു നോവായി അവൾക്ക് തോന്നാൻ തുടങ്ങി. പതിയെ പതിയെ അവൻ അവളിലേക്ക് പടർന്നു കയറി. ആ കുഞ്ഞുടലിനെ ലാളിച്ച് കഴിവതും നോവിക്കാതെ, പല്ലുകളുടെയും നഖത്തിന്റെയും പാടുകൾ ഇളം മേനിയിൽ വീഴ്ത്താതെ അവൻ അവളെ അറിഞ്ഞു.